അതേപോലെ തന്നെ മറ്റൊരു മാർഗമാണ് ദജ്ജാലിനെ സംബന്ധിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ദജ്ജാലിൽ നിന്ന് വിട്ടു നിൽക്കുക, പരമാവധി ദജ്ജാലിൻ്റെ അടുക്കലേക്ക് പോകാതിരിക്കുക. ദജ്ജാൽ വന്നിരിക്കുന്നു എന്നൊരു ന്യൂസ് വന്നു എന്ന് വിചാരിക്കുക. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിൽ ന്യൂസ് ഏതൊരു നാട്ടിൽ എന്തൊന്ന് സംഭവിച്ചാലും ആ ന്യൂസ് അപ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നൊരു കാലഘട്ടമാണിന്ന്. അമേരിക്കയിലോ അതല്ലെങ്കിൽ ലോകത്തിൻ്റെ വിദൂരമായൊരു പ്രദേശത്ത് നടന്ന ഒരു കാര്യം അതേ സ്പോട്ടിൽ അതേ നിമിഷത്തിൽ മറ്റൊരു നാട്ടിലുള്ള ആൾക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദജ്ജാൽ അസ്ബഹാൻ എന്ന് പറയുന്ന, ഇറാനിലെ അസ്ബഹാൻ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് ദജ്ജാൽ പുറപ്പെട്ടാൽ ആ നിമിഷം തന്നെ നമുക്കറിയാൻ സാധിക്കും. പരമാവധി ദജ്ജാൽ വന്നാൽ ദജ്ജാലിൻ്റെ അടുക്കലേക്ക് പോകാതിരിക്കുക. എന്താണ് അതിനുള്ള തെളിവ്? ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ അബിദ്ദഹ്മാഇ ഖാല സമിഅ്തു ഇമ്രാൻ ഇബ്നു ഹുസൈൻ യുഹദ്ദിസു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതായി ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. മൻ സമിഅ ബിദ്ദജ്ജാൽ, ആരെങ്കിലും ദജ്ജാലിനെ കുറിച്ച് കേട്ടാൽ, ആരെങ്കിലും ദജ്ജാലിനെ സംബന്ധിച്ച് കേട്ടാൽ ഫൽയൻ അൻഹു, അവനിൽ നിന്ന് വിട്ടു നിൽക്കട്ടെ, ദജ്ജാലിൽ നിന്ന് വിട്ടു നിൽക്കട്ടെ. എന്താണ് കാര്യം? ഫവല്ലാഹി, അല്ലാഹുവാണ്, ഇന്ന റജുല ലയഅതിയഹു വഹുവ യഹ്സിബു അന്നഹു മുഅ്മിനുൻ. ഞാനൊരു മുഅ്മിനാണ് എന്ന് വിചാരിച്ചിട്ടുള്ള, ഞാൻ മുഅ്മിനാണ് അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിമാണ് എന്ന് വിചാരിച്ച ഒരാൾ എന്ത് ചെയ്യും? ദജ്ജാലിൻ്റെ അടുത്തേക്ക് പോകും. പക്ഷേ ഫയത്തബിഉഹു, പിന്നെ കാണുന്നത് എന്താണ്? ദജ്ജാലിൻ്റെ ഫോളോവറായി മാറും. വിശ്വാസിയാണ്, ഞാൻ മുസ്ലിമാണ് എന്നൊക്കെയാണ് അയാൾ കരുതിയിട്ടുള്ളത്. പക്ഷേ പേരിൽ മാത്രം യഥാർത്ഥത്തിൽ മുഅ്മിനായ മുസ്ലിമായ ഒരു വ്യക്തിയാണ്. അതല്ലെങ്കിൽ ദീനിനെക്കുറിച്ച് ഏകദേശ ധാരണയെ അയാൾക്കുണ്ടാവുള്ളൂ. പക്ഷേ അയാൾ ധരിച്ചു വെച്ചത് അയാൾ മുഅ്മിനാണെന്നാണ്. അങ്ങനെ ദജ്ജാലിൻ്റെ അടുക്കലെത്തുമ്പോഴേക്ക് ഈ അത്ഭുതങ്ങളൊക്കെ കാണുമ്പോഴേക്ക് അയാൾ അതിൽ വീണു പോകും. മിമ്മാ യബഅസു ബിഹി മിനശ് ശുബ്ഹാത്ത്, ദജ്ജാലിലൂടെ ഉണ്ടാകുന്ന ശുബ്ഹാത്തുകൾ, അവ്യക്തമായ അത്തരം പ്രവർത്തനങ്ങൾ, റബ്ബ് തന്നെയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ദജ്ജാലിൻ്റെ ചില അത്ഭുത പ്രവർത്തികൾ, ഇത് കാണുമ്പോൾ ശരിയായ അഖീദ ഉറച്ചിട്ടില്ലാത്ത ആളുകളൊക്കെ ദജ്ജാലിൻ്റെ ആളുകളായി മാറും. അതുകൊണ്ട് അല്പമെങ്കിലും ഈമാനുള്ള ആളുകൾ ദജ്ജാലിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കുക. അതുകൊണ്ട് തന്നെ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്, ഖുർആനിലും ഹദീസിലും അതേപോലെ തന്നെ ഇസ്ലാമിൻ്റെ അഖീദയിലും ആഴത്തിലുള്ള അറിവും നല്ല വിജ്ഞാനവുമുള്ള ആളുകൾ അവർക്ക് വേണമെങ്കിൽ ദജ്ജാലിനെ നേരത്തെ പറഞ്ഞതുപോലെ നേരിടാൻ.
അവർ പുറപ്പെടണം. അവർ പുറപ്പെടുകയും ചെയ്യും, സംശയമില്ല. നേരത്തെ നമ്മൾ ചരിത്രം പറഞ്ഞ ആ യുവാവിനെ പോലെ ആ യുവാവ് ദജ്ജാലിൻ്റെ അടുക്കലേക്ക് പോവുകയും നീ ദജ്ജാലാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സാധിക്കുമെന്ന് ഉറപ്പുള്ള ആളുകളല്ലാതെ അല്ലാത്തവരൊക്കെ ദജ്ജാലിനെക്കുറിച്ച് കേട്ടാൽ പരമാവധി വിട്ടുനിൽക്കണം. ഇല്ലെങ്കിൽ ദജ്ജാലിൻ്റെ ഫിത്നയിൽ അകപ്പെട്ടു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതിൽ നിന്ന് മറ്റൊരു പോയിന്റ് കൂടി നമുക്ക് മനസ്സിലാക്കാം. എന്താണ് ആ പോയിന്റ്? ശരിയായ വിജ്ഞാനം നേടിയിട്ടില്ലാത്ത, വിശ്വാസത്തിൽ അഖീദയിൽ അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളിലൊന്നും കൃത്യമായ ധാരണയില്ലാത്ത ആളുകൾ ശുബ്ഹാത്തുകളുണ്ടാകുന്ന സദസ്സുകളിലേക്ക്, മനസ്സിൽ ശക്കുണ്ടാക്കുന്ന, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് തെറ്റിക്കാൻ സാധ്യതയുള്ള സദസ്സുകളിലേക്കോ അത്തരം ആളുകളുടെ സംസാരങ്ങൾക്കോ ചെവി കൊടുക്കാൻ പാടില്ല. കാരണം അവർ നിങ്ങളെ തെറ്റിച്ചു കളയും. നിങ്ങളുടെ കൈകളിൽ ഇൽമില്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരം സന്ദർഭത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ചുരുക്കത്തിൽ ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളിലൊന്ന്, ദജ്ജാലിനെക്കുറിച്ച് കേട്ടാൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുക, ദജ്ജാലിൻ്റെ അടുത്തേക്ക് പോവാതിരിക്കുക. കാരണം നമുക്കറിയില്ല, അവൻ്റെ പ്രവർത്തനങ്ങൾ കണ്ട് നാം അവൻ്റെ ഫോളോവേഴ്സായി പോയാൽ അത് ഏറ്റവും വലിയ ദൗർഭാഗ്യമായിരിക്കും. സകല പ്രവാചകന്മാരും മുന്നറിയിപ്പ് നൽകിയ ദജ്ജാൽ എന്ന പേരിൽ തന്നെ പെരുങ്കള്ളൻ എന്നറിയപ്പെട്ടിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഷർറായ ഒരു മഹാനായ പ്രവാചകനിലൂടെ വധിക്കപ്പെടുന്ന വമ്പിച്ച ഫിത്നയായ ഒരു താഗൂത്തിൻ്റെ, അതല്ലെങ്കിൽ ഒരു വലിയ പരീക്ഷണത്തിൻ്റെ ഫോളോവേഴ്സായി അവനെ പിന്തുടരുന്ന ആളുകളായി നാം മാറുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ദൗർഭാഗ്യം വേറെയില്ല. അതിനേക്കാൾ വലിയ ഒരു ദൗർഭാഗ്യം വേറെയില്ല. അതുകൊണ്ട് ദജ്ജാലിനെക്കുറിച്ച് നന്നായി പഠിച്ചു മനസ്സിലാക്കുക. അതോടൊപ്പം ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് മാറിപ്പോവുക പരമാവധി. ഇതെല്ലാം ദജ്ജാലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ്.